അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ വല്ലാത്ത നിരാശകളിലേക്ക് വീണു പോകുന്ന മക്കൾ, ഈ ദിവസങ്ങളിൽ ഞാൻ കാണുന്നൊരു കാഴ്ച, കൊച്ചുങ്ങൾ വിദേശത്ത് പോയി PR കിട്ടിയിട്ടില്ല, തിരിച്ചു വരേണ്ട അവസ്ഥയാണ്. ഇവിടുന്ന് പോയത് 10-30 ലക്ഷം രൂപ മുടക്കിയാണെന്നും കൂടെ ഓർക്കണേ. 4-5 കൊല്ലം അവിടെ നിന്നു, തിരിച്ചു വരേണ്ട അവസ്ഥ നിൽക്കുക. മനുഷ്യൻ വല്ലാതെ ഭയപ്പെട്ട് നിൽക്കുക. ദൈവം നമുക്ക് വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? നമ്മുടെയൊക്കെ ജീവിതം നമ്മളാരും നടന്നു പോകുന്ന വഴികളൊന്നുമല്ല. നമ്മുടെ ജീവിതങ്ങൾ നമ്മൾ പണിതുയർത്തുന്ന ജീവിതമാണെന്ന് ഒട്ടും വിശ്വസിക്കാൻ തോന്നുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ദൈവം പണിതുയർത്തുന്ന, ദൈവത്തിൻ്റെ വിസ്മയങ്ങൾ കാണുന്ന, ദൈവത്തിൻ്റെ ഇടപെടലുള്ള ദൈവം ആ സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്തേക്കുന്നത്. അവിടുത്തെ ഈ തിരക്കഥ ദൈവത്തിൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ. നമ്മളിത് തിരുവചനത്തിൽ ലൂക്കാസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ 27 മുതലുള്ള വാക്യങ്ങളിൽ ഒരു മനുഷ്യനെ കാണുക. ചുങ്കസ്ഥലത്തിരിക്കുന്ന ലേവി എന്നു പേരുള്ള ഒരു മനുഷ്യൻ. അത്ര ഗുണമില്ലാത്ത, എല്ലാവരും വെറുപ്പോടെ ദേഷ്യത്തോടെ നോക്കുന്നൊരു സ്ഥലത്തിന് പേര് ചുങ്കസ്ഥലം. ചുങ്കക്കാരൻ എന്തുമാത്രം അപഹാസ്യനാണെന്നും എന്തുമാത്രം ഒറ്റപ്പെട്ടു പോയവനാണെന്നൊക്കെ നമ്മൾ തിരുവചനം വായിച്ചാൽ പോലും നമുക്ക് മനസ്സിലാകാൻ പറ്റും. ആ ചുങ്കക്കാരനെ പോലെയല്ല ഞാൻ, പാപി സമം ചുങ്കക്കാരൻ എന്നുള്ള പേര് കിട്ടുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ നോക്കിക്കേ. ഞാൻ ചിലപ്പോഴൊക്കെ എങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, ചില ധനികരായ മനുഷ്യർ അന്യായമായിട്ട് ഇപ്പം മദ്യ വ്യവസായത്തിലൂടെ പണം ഉണ്ടാക്കിയവർ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവർ വല്ലാതെ വിഷമിക്കുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കുറ്റബോധം കൊണ്ട് വല്ലാതെ, ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നല്ലോ, കുറ്റബോധത്തിൻ്റെ തടവുകാർ വല്ലാത്ത, അത് വല്ലാത്തൊരു ഇന്നലകളിൽ സംഭവിച്ചത് നമ്മളെ തടവിലാക്കിയിരിക്കുക, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഇന്നലകളല്ല മക്കളെ, ഇന്ന് ദൈവം പണിയുന്ന ദേവാലയത്തെ നിങ്ങൾ ധ്യാനിക്കുക.
ഇന്നലകളില് നിങ്ങളെ തടവിലാക്കിയ പാപങ്ങളെയും തിന്മകളെയും പറ്റി ധ്യാനിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ദൈവം നമുക്കായിട്ട് പണിയുന്ന ദേവാലയം നമ്മൾ തിരുവചനത്തിൽ കാണുകയാണ്. 27-ാം വാക്യം, 5-ാം അധ്യായം, ലൂക്ക 5:27. അവൻ പോകുമ്പഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. അവൻ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. അവൻ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. നോക്കി, ഒരു ജീവിതം മാറി, ഇനി യാത്ര മാറി. ക്രിസ്തുവിന്റെ വിളി കേട്ട് ഒരു പുതിയ യാത്ര ആരംഭിച്ചു കഴിയുമ്പം ഈ ലേവി കുറച്ചുകൂടെ മുമ്പോട്ട് നമുക്ക് പോയാൽ ഇത്തിരി ലേവി എന്നുള്ള പേരൊക്കെ മാറി. ഇനി അദ്ദേഹം അറിയപ്പെടാൻ പോകുന്ന മത്തായി എന്നാ സുവിശേഷം എഴുതാൻ പോവുക. ഞാൻ പലപ്പോഴും പറഞ്ഞൊരു വാക്യമുണ്ട്, കള്ളക്കണക്ക് എഴുതിയവനെ കൊണ്ട് സത്യസുവിശേഷം എഴുതിക്കുന്ന ദൈവം കർത്താവ്. അതേപോലെ വീണ്ടും ദൈവം ഈശോ നേരെ നടക്കുന്ന ലേവിയുടെ വീട്ടിലേക്കാണ്. അത്ര ഗുണപ്പെട്ട സ്ഥലമൊന്നുമല്ല ലേവിയുടെ വീട്. കാരണം ഒത്തിരി വഞ്ചിച്ച, ഒത്തിരി പേരുടെ കണ്ണീരും ഒത്തിരി പേരുടെ ശാപവും ഒക്കെ ഉള്ള ഒരു വീടിൻ്റെ പേരാണ് ലേവിയുടെ ഭവനം. ആ ശാപത്തിന്റെ വീട്ടിലേക്ക് ഈശോ കയറി. അവിടെ ഇതാ ലേവി ഒരു വലിയ വിരുന്ന് നടത്തുക. തന്നെ തന്നെ വീതിച്ചു കൊടുക്കുന്ന, തന്നെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരമാക്കി മാറ്റുന്ന ഒരു ജീവിതം. അതേപോലെ ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നവരുടെ പ്രത്യേകതയാണ്. പിന്നെ അവൻ തനിക്ക് വേണ്ടി ജീവിക്കുന്നില്ല. ഇത്രയും നാളും അവൻ്റെ വീട്ടിലെ ഭക്ഷണം അവന് വേണ്ടിയാ വിളമ്പിയിരുന്നെങ്കിൽ ഇന്നു മുതൽ അവൻ്റെ വീട്ടിലെ ഭക്ഷണം മറ്റുള്ളവർക്ക് വേണ്ടി വിളമ്പി തുടങ്ങുക. ഇതാ ഈ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്ന ഈ ഒരു അനുഭവത്തെ, എന്നെ അനുഗമിക്കുക. സുവിശേഷങ്ങൾ സൂക്ഷിച്ച് വായിക്കുമ്പം ഈശോയ്ക്ക് തരാനുള്ള ഏറ്റവും വലിയ ഇൻവിറ്റേഷനും എന്നെ അനുഗമിക്കുക. ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകുക. നിന്റെ വഴികൾ മാറണമെങ്കിൽ, നിന്റെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഓ കർത്താവെ വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലേവി ചുങ്കസ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ഉടനെ അവനെ അനുഗമിച്ചു. കർത്താവെ കൃപ തരണമേ കർത്താവെ, ഞങ്ങൾ മാറേണ്ട ഇടങ്ങളിൽ നിന്ന് മാറുവാനായിട്ട് ഞങ്ങൾ അങ്ങയുടെ സ്വരം കേട്ട് അങ്ങേ അനുഗമിക്കുവാനുള്ള ധീരത ഞങ്ങൾക്ക് നൽകണമേ ഓ കർത്താവെ. പ്രത്യേകിച്ച് വിശുദ്ധ മത്തായിയുടെയൊക്കെ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുന്ന ദിവസത്തിൽ, ദൈവമേ, ഇന്ന് പുണ്യാളൻ്റെ തിരുനാൾ ദിവസം, വിശുദ്ധ മത്തായിയുടെ തിരുനാൾ ദിവസം കൂടിയാണല്ലോ സെപ്റ്റംബർ 21. ദൈവം ഈ ഒരു വലിയ രഹസ്യം ഞങ്ങളെ പഠിപ്പിച്ചു തന്നെ. മത്തായി എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം. നോക്കിക്കേ, തോന്നിയാസിയായ ഒരു ശാപത്തിൻ്റെ കൂടായിരുന്ന വീട് മാറി ദേവാലയമായി. ലോകം പണിയുന്ന തടവ് ശാലകളല്ല ദൈവമേ, അങ്ങ് പണിയുന്ന ദേവാലയങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും അമൂല്യമായി തീരട്ടെ. ആ ദേവാലയത്തിലേക്കുള്ള ഒരു തീർത്ഥാടനമായി ഞങ്ങളുടെ ജീവിതങ്ങൾ തീരട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.